സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴ ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പതിവ് പോലെ ഉച്ചയ്ക്ക് ശേഷമോ രാത്രിയിലോ ആയിരിക്കും പ്രധാനമായും മഴ ലഭിക്കുക. കിഴക്കൻ മഴയുടെ സ്വാഭാവിക കേന്ദ്രമായ മലയോര മേഖലയിലായിരിക്കും മഴ കൂടുതൽ ശക്തമായി അനുഭവപ്പെടുക. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെയും അധികൃതരുടെയും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. ബുധനാഴ്ച മുതൽ സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ നിലവിലെ പ്രവചനം അനുസരിച്ച് ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബുധനാഴ്ച Kollam, Pathanamthitta, Kottayam, Idukki എന്നീ ജില്ലകളിലും വ്യാഴാഴ്ച Pathanamthitta, Idukki എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട്. ഈ ജില്ലകളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് മലയോര മേഖലകളിലും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് വേണ്ട മുൻകരുതലുകളും സ്വീകരിക്കണം. കിഴക്കൻ മഴയോടനുബന്ധിച്ചുണ്ടാകുന്ന ശക്തമായ ഇടിമിന്നൽ അപകടകാരിയാണ്. തുറന്ന സ്ഥലങ്ങളിലും മരങ്ങളുടെ ചുവട്ടിലും ഇടിമിന്നലുള്ള സമയത്ത് അഭയം തേടുന്നത് ഒഴിവാക്കണം. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് മാറുക. കുട്ടികൾ തുറസായ സ്ഥലങ്ങളിൽ കളിക്കുന്നത് ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. ഇടിമിന്നൽ സാധ്യതയുള്ളതിനാൽ വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ കിഴക്കൻ മഴ ശക്തിപ്പെടുന്നതിലൂടെ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കനത്ത മഴയെ തുടർന്ന് നദികളിലും തോടുകളിലും ജലനിരപ്പ് ഉയരാനും സാധ്യതയുണ്ട്. അതിനാൽ നദിക്കരകളിലും നീർച്ചാലുകളുടെ സമീപത്തും താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. രാത്രി യാത്രകൾ ആവശ്യമില്ലെങ്കിൽ മലയോര മേഖലകളിൽ ഒഴിവാക്കുന്നതാണ് ഉചിതം. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള റോഡുകളിലൂടെ യാത്രകൾക്ക് നിയന്ത്രണമേർപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. വളരെ പെട്ടെന്നുണ്ടാകുന്ന മഴയും അതിനോടനുബന്ധിച്ച നീരൊഴുക്കും അപകടകരമാവാം. പുഴകളിലും തോടുകളിലും കളിക്കുന്നതിനും മീൻ പിടിക്കുന്നതിനും മറ്റ് വിനോദങ്ങൾക്കും ഇറങ്ങുന്നതും കർശനമായി ഒഴിവാക്കണം. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ വൈദ്യുതി ലൈനുകൾ, പോസ്റ്റുകൾ എന്നിവയുടെ അടുത്ത് പോകരുത്. അതിനിടെ വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപം കൊണ്ട തീവ്ര ചുഴലിക്കാറ്റ് ശക്തി നിലവിൽ സഞ്ചാരം തുടരുകയാണ്. ഇന്ന് രാവിലെ വരെ തെക്ക് പടിഞ്ഞാറ് ദിശയിലായിരിക്കും ശക്തി സഞ്ചരിക്കുകയാണെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ നിരീക്ഷണം. എന്നാൽ ഈ ചുഴലിക്കാറ്റ് ക്രമേണ ശക്തി കുറഞ്ഞ് ദുർബലമാവാനാണ് സാധ്യത. അതിനുശേഷം ശക്തി ദിശ മാറി കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി വീണ്ടും ശക്തി കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ പ്രവചിക്കുന്നുണ്ട്. ശക്തി ചുഴലിക്കാറ്റിന്റെ സഞ്ചാരപഥം കേരള തീരത്തിന് നേരിട്ട് ഭീഷണിയല്ലെങ്കിലും കടലിലെ അന്തരീക്ഷം പ്രക്ഷുബ്ധമായി തുടരാൻ സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ സ്വാധീനം കാരണം വടക്ക് കിഴക്കൻ അറബിക്കടൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും കേരള തീരത്തോട് ചേർന്നുള്ള കടൽ മേഖലകളിലും കാറ്റും ഉയർന്ന തിരമാലകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
അതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഈ ദിവസങ്ങളിൽ കടലിൽ പോകുന്നത് കർശന നിയന്ത്രണം ഏർപ്പെടുത്തണം. നിലവിൽ കടലിലുള്ളവർ ഉടൻ തന്നെ സുരക്ഷിതമായ തീരത്തേക്ക് മടങ്ങിയെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാറ്റ്, തിരമാല, കടൽക്ഷോഭം എന്നിവ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണം. കിഴക്കൻ മഴയുടെ തീവ്രത കൂടുന്ന സാഹചര്യത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അടിയന്തര സാഹചര്യം നേരിടാൻ സജ്ജമായിരിക്കണം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കണം. ഏത് സാഹചര്യവും നേരിടാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാനും ആവശ്യമായ സഹായങ്ങൾ ഉറപ്പുവരുത്താനും അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾ കാലാവസ്ഥാ വകുപ്പിന്റെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക അറിയിപ്പുകൾ മാത്രം ശ്രദ്ധിക്കുകയും അനാവശ്യ യാത്രകൾ ഒഴിവാക്കി സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഈ ദിവസങ്ങളിൽ മലയോര മേഖലയിലെ രാത്രിയാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നത് ഉചിതമാണ്.